കഴിഞ്ഞ മാസം എട്ടിന് കൊടിയത്തൂർ ഗോതമ്പ് റോഡിൽ പ്രവർത്തിക്കുന്ന പ്ര- പവർ വേൾഡ് ഇലക്ട്രോണിക്സിൽ കയറി ഇരുപത്തി മൂവായിരം രൂപ മോഷണം നടത്തിയ പ്രതിയെ മുക്കം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. ആസാം സ്വദേശി ജിയാബുർ റഹ്മാനെയാണ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്.
കൊടിയത്തൂർ പഞ്ചായത്തിലെ ഗോതമ്പ് റോഡിൽ പ്രവർത്തിക്കുന്ന പവർ വേൾഡ് ഇലക്ട്രോണിക്സ് എന്ന കടയിൽ കഴിഞ്ഞ മാസം എട്ടാം തീയതി കയറി ഇരുപത്തി മൂവായിരം രൂപ മോഷണം നടത്തിയ പ്രതിയെയാണ് മുക്കം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. അസം സ്വദേശിയായ ജിയാബുർ റഹ്മാനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. മാവൂരിലെ നിരവധി കടകളിൽ കയറി മോഷണം നടത്തിയ കുറ്റത്തിന് കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് പ്രതിയെ മാവൂർ പോലീസ് പിടികൂടുന്നത്. മലപ്പുറം ജില്ലയിലെ അരീക്കോടുള്ള ലോഡ്ജിൽ വച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. മാവൂരിൽ മോഷണം നടത്തിയ ശേഷമാണ് ഗോതമ്പ് റോഡിലെ കടയിൽ പ്രതിയെത്തിയത്. മാവൂരിലെ മോഷണത്തിന് ശേഷം മുക്കത്തെ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു ഇയാൾ. എന്നാൽ പോലീസ് തന്റെ പിറകെയുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതി മുക്കത്ത് നിന്നും അരീക്കോടേക്ക് താമസം മാറുകയും ചെയ്തു. എന്നാൽ മുക്കത്തെ ലോഡ്ജിൽ പ്രതി താമസിച്ചതറിഞ്ഞ പോലീസ് ലോഡ്ജിലെത്തി പ്രതിയുടെ ഫോൺ നമ്പർ എടുത്ത് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പിടികൂടിയത്. ഗോതമ്പ് റോഡിലെ തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Mukkam.